Hi friends, welcome to AceApp. This is me Muhammad Faris. ഇന്ന് ഞാൻ നിങ്ങളുടെ മുൻപിൽ എത്തിയിട്ടുള്ളത് വൊക്കാബുലറിയിൽ നിന്ന് മത്സര പരീക്ഷകളിലെ ഇംഗ്ലീഷിൽ GENDER എന്ന ടോപ്പിക്കുമായിട്ടാണ്. അതിൻ്റെ വിശദ വിവരങ്ങളിലോട്ടൊന്ന് കടന്നു ചെല്ലാം. ഓക്കെ, അപ്പോൾ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് മാസ്കുലിൻ, ഫെമിനിൻ, പുല്ലിംഗം സ്ത്രീലിംഗമാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. നോക്കൂ നിങ്ങൾ, ആദ്യത്തെ ആള് നമുക്കറിയാം അബോട്ട്. എന്താണ് അബോട്ട്? അബോട്ടിന്റെ ഫെമിനിൻ എന്താ? എബസ്. മറന്നു പോകരുത്, സ്പെല്ലിങ് തെറ്റരുത്. എബോട്ട് എന്താണ്? എബസ് ആണ്. ഒരിക്കലും സ്പെല്ലിങ് തെറ്റാൻ പാടില്ല, വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയ കൊള്ളണം. അടുത്തത് ഓദർ ആണ്. എന്താണ് ഓദർ? ഓദറിന്റെ ഫെമിനിൻ എന്താ? ഓദറസ്. എന്താണ്? ഓദറസ്. ക്ലിയർ ആണല്ലോ? പക്ഷെ എപ്പോഴാണ് ഞാൻ ഈ ഡബിൾ എസ് എടുത്തത് നോക്കൂ നിങ്ങൾ. ഓദർ എന്ന് അതുപോലെ എഴുതിയിട്ടാണ് ഈ ഡബിൾ എസ് കൊടുത്തത്. ഓക്കെ, അപ്പൊ ഓദറസ്. അടുത്ത ബാരൻ. ബാരൻ ബാരൺ എന്നതിന്റെ ഫെമിനിൻ ബാരണസ് എന്നാണ്. ക്ലിയർ ആവുന്നുണ്ടല്ലോ പറയുന്നത്? ബാരൺ എന്താണ്? ബാരണസ് ആണ്. അടുത്ത കോൾട്ട്. എന്താണ് കോൾട്ട് എന്ന് പറഞ്ഞാൽ ആൺകുതിരക്കുട്ടിയാണ് കോൾട്ടിന്റെ അർത്ഥം. ആൺകുതിരക്കുട്ടിയാണ് കോൾട്ട് എന്ന പദത്തിന്റെ അർത്ഥം. അതിന്റെ ഫെമിനിൻ എന്താണ്? ഫില്ലിയാണ്. ഫില്ലി. അപ്പൊ കോൾട്ട് എന്ന് കണ്ടു കഴിഞ്ഞാൽ ഉടൻ അതിന്റെ ഫെമിനിയിലോട്ട്, ഫെമിനിൻ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഏത് ഓപ്ഷനിലോട്ട് വരണം? ഫില്ലി ഏതാണ് ഓപ്ഷൻ, ആ ഓപ്ഷൻ നിങ്ങൾ തിരഞ്ഞെടുക്കണം എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. ഓക്കെ, അടുത്തത് കണ്ടക്ടർ ആണ്. കണ്ടക്ടർ എന്ന് പറഞ്ഞാൽ അതൊരു മാസ്കുലിൻ ആണ് നമുക്കറിയാം. അതിന്റെ ഫെമിനിൻ എന്തെന്ന് വെച്ചാൽ കണ്ടക്ട് എന്ന് എഴുതിയിട്ട് ആ റസ് ഇട്ട് കൊടുത്താൽ മതി. കണ്ടക്ട്രസ്. കണ്ട, കണ്ടക്ട്രസ്, കണ്ടക്ടർ, കണ്ടക്ട്രസ്. സ്പെല്ലിങ് മാറാൻ പാടില്ല. ആ കണ്ടക്ട് എന്ന് എഴുതിയിട്ട് റസ് എന്നുള്ള ആ രൂപം കൊടുത്താൽ മതി. ഓക്കെ, അടുത്ത സാർ. സാർ എന്താണ്? സാറിന. എന്താണ്? സാറിന. മനസ്സിലായോ? അടുത്തത് നോക്കൂ നിങ്ങൾ, ഡ്രേക്ക്. ഡ്രേക്കിന്റെ ഫെമിനിൻ എന്താ? ഡക്കാണ്. ഒരുപാട് പ്രാവശ്യം PSC ചോദിച്ചതാണ് ഡ്രേക്കൊക്കെ. ഡ്രേക്കിന്റെ ഫെമിനിൻ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഡക്ക് എന്നാണ് എഴുതേണ്ടത്. അടുത്ത നോക്കൂ നിങ്ങൾ, ഡ്രോൺ. എന്താണ് ഡ്രോൺ? ഡ്രോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഫെമിനിൻ എന്താ? ബി. ബി. ക്ലിയർ ആവുന്നുണ്ടല്ലോ? Yes or no? Okay അല്ലേ? ഇനി അടുത്ത നോക്കൂ നിങ്ങൾ, ഡ്യൂക്ക്. ഡ്യൂക്കിന്റെ ഫെമിനിൻ ഒരുപാട് പ്രാവശ്യം PSC ചോദിച്ചിട്ടുണ്ട്. ഡ്യൂക്ക് എന്ന പദത്തിന്റെ മാസ്കുലിന്റെ ഫെമിനിൻ എന്താന്ന് വെച്ചാൽ ഡച്ചസ് എന്നാണ്. മറന്നു പോകരുത്, വളരെ ഇമ്പോർട്ടന്റ് ആണ്. GENDER കൂടെ കൂടെ PSC ചോദിക്കുന്ന ഒരു ഭാഗമായതുകൊണ്ടാണ് ഇത് എടുത്തു പറയുന്നത്. ഡ്യൂക്കിന്റെ ഫെമിനിൻ ഡച്ചസ് എന്നാണെന്ന് മനസ്സിലാക്കുക. ഇനി അടുത്തത് ഏളാണ്. എന്താ ഏൾ എന്ന് പറഞ്ഞാൽ പ്രഭു എന്നാണ് അർത്ഥം. പ്രഭുവിന്റെ ഫെമിനിൻ എന്താന്ന് ചോദിച്ചാൽ കൗണ്ടസ് ആണ്. ഒരിക്കലും മാറരുത്. പ്രഭുവിന്റെ ഫെമിനിൻ എന്താന്ന് ചോദിച്ചാൽ കൗണ്ടസ്. പ്രഭു എന്ന പദത്തിന്റെ മാസ്കുലിൻ എന്താണ്? ഏൾ. ഏൾ എന്താകും? Countess. Get me what I'm telling? അപ്പോൾ മാസ്കുലിൻ, ഫെമിനിൻ ഇതാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതിൽ ആദ്യത്തെ ഭാഗമാണ് ഞാൻ അടയാളപ്പെടുത്തി തന്നത്. ഇതിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്തെന്ന് വെച്ചാൽ, ഒരിക്കലും ഫെമിനിലോട്ട് മാറ്റുമ്പോൾ നിങ്ങൾ അതിന്റെ ഫെമിനിനെ കണ്ടെത്തുമ്പോൾ അതിന്റെ സ്പെല്ലിംഗ് നിങ്ങൾ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ടതുണ്ട്. സ്പെല്ലിംഗ് തെറ്റിയാൽ അതിന്റെ മാർക്ക് പോകും.